കുട്ടികളായിരുന്നപ്പോൾ നടക്കുമ്പോൾ അറിയാതെ കടലാസിൽ ചവിട്ടിയാൽ അതിനെ തൊട്ടു വന്ദിക്കണം, അല്ലെങ്കിൽ വിടില്ലായിരുന്നു. വിദേശത്താണെങ്കിൽ പുസ്തകങ്ങളെല്ലാം എടുത്ത് ക്ലാസ്സിൽ വരും. എന്നിട്ട് ഷൂസിട്ട കാൽ പുസ്തകങ്ങൾക്ക് മുകളിൽ വെച്ച് ഇരിക്കും. അവർ അങ്ങനെ ചിന്തിക്കുന്നില്ല. അത് വെറും കടലാസല്ലേ, അതിലിപ്പോൾ എന്താണുള്ളത് എന്ന് ചോദിച്ചാൽ ഒരു കടലാസിൽ എന്താ ദൈവമുണ്ടോ? പുസ്തകത്തിൽ ദൈവമുണ്ടോ? സൃഷ്ടിയിലെ എല്ലാത്തിലും സ്രഷ്ടാവിൻ്റെ മുദ്രയുണ്ടെന്ന് മനസ്സിലാക്കിയാലല്ലേ കാണുന്നതിനെയെല്ലാം വന്ദിക്കുകയുള്ളൂ. മനുഷ്യൻ സൃഷ്ടിയുടെ അടിസ്ഥാനമായതിനെ കാണുമ്പോൾ, പ്രത്യേകിച്ച് എന്തെങ്കിലും കാണുമ്പോഴല്ല, നമ്മുടെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഇതാണ്. ഒരു മരം കണ്ടാൽ കുമ്പിടുന്നു, ഒരു കാളയെ കണ്ടാൽ കുമ്പിടുന്നു, ഒരു ചിതൽപ്പുറ്റ് കണ്ടാൽ കുമ്പിടുന്നു, നായയെ കണ്ടാൽ കുമ്പിടുന്നു. നമുക്കൊരു പ്രശ്നവുമില്ല. വീട്ടിൽ വെറുതെ ഒരു പാത്രം എടുക്കുമ്പോൾ കുമ്പിട്ടാണ് എടുക്കുന്നത്, അങ്ങനെയല്ലേ? അതെല്ലാം ഉപേക്ഷിച്ചോ? എന്തുകൊണ്ടെന്നാൽ ഭക്തി എന്നത് ആ വസ്തുവിനെ സംബന്ധിക്കുന്നതല്ല, അത് നമ്മുടെ ഹൃദയത്തിലാണ്. ഞാൻ പോകുന്ന വഴിക്ക് സെമ്മേട് എന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു ചിതൽപ്പുറ്റുണ്ട്. അവർ അതിന് ഒരു നല്ല സാരി ഉടുപ്പിച്ച് നല്ല മഞ്ഞൾ പൂശി പൂജ ചെയ്യുന്നു. അവിടെ എല്ലാ ആളുകളും പോയി കുമ്പിടുന്നു. ഞാനും കാറ് നിർത്തി കുമ്പിടും. എന്തുകൊണ്ടെന്നാൽ അവരെല്ലാം അത്രത്തോളം അതിനെ വിലമതിക്കുമ്പോൾ അതിൽ ചിതൽ മാത്രമാണുള്ളത്, അതിലെന്താ ദൈവം ഇരിപ്പുണ്ടോ എന്ന് ചിന്തിച്ചാൽ അത് വിഡ്ഢിത്തമാണ്. ഒരു മനുഷ്യൻ അതിനെ അത്രത്തോളം വിലമതിക്കുന്നു. അവർ ഭക്തിയോടെ വന്ദിക്കുന്നു. നല്ല സാരിയും കെട്ടിയിട്ടുണ്ട്. അവർക്ക് അത്രയും ഭക്തിയുള്ളപ്പോൾ പിന്നെ എനിക്കെന്താണ് പ്രശ്നം? ഞാനും കുമ്പിടും. ചിതൽപ്പുറ്റ് കാണുമ്പോൾ മാത്രമല്ല, വെറും ചിതലിനെ കണ്ടാലും കുമ്പിടും. അതിലെന്താണ് പ്രശ്നം?